നമസ്കാരം. സി പി എമ്മിൽ തലമുറ മാറ്റം വന്നിരിക്കുകയാണ്. pinaraivijayan ഉം യൂസഫ് തരിഗാമിയും ഒഴികെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ നേതാക്കളെല്ലാം polit bureuവിൽ നിന്നും ഒഴിവായി. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കിസാൻ സഭ ജനറൽ സെക്രട്ടറിയും മലയാളിയുമായ വിജു കൃഷ്ണനും ആർ അരുൺകുമാറും അടക്കം എട്ട് പുതുമുഖങ്ങളും പി ബിയിലെത്തി. അരുൺകുമാർ ആന്ധ്രയിൽ നിന്നുള്ള നേതാവാണ്. വനിതാ പ്രതിനിധികളായ സുഭാഷിണി അലിയും Brinda കാരട്ടും പുറത്തുപോകുന്ന പശ്ചാത്തലത്തിൽ യു വാസുകിയും മറിയം ദാവ്ലയും polit bureuവിലെത്തി. തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമാണ് യു വാസുകി. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമായ മറിയം മഹിളാ അസോസിയേഷൻ ദേശീയ ജനറൽ സെക്രട്ടറിയുമാണ്. കെ ബാലകൃഷ്ണൻ, അമ്ര റാം, ജിതേന്ദ്ര ചൗധരി, ശ്രീദീപ് ഭട്ടാചാര്യ എന്നിവർ മറ്റ് പുതിയ പി ബി അംഗങ്ങൾ. എസ് എഫ് ഐയിലൂടെ പടിപടിയായി ഉയർന്നു വന്ന നേതാവാണ് വിജു കൃഷ്ണൻ. ജെ എൻ യുവിൽ ഗവേഷണ വിദ്യാർത്ഥിയായിരിക്കെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി. ഗവേഷണ ബിരുദം നേടിയതിനു ശേഷം ബംഗളൂരുവിലെ സെന്റ് ജോസഫ് കോളേജിൽ അധ്യാപകനും വകുപ്പ് മേധാവിയുമായി. തുടർന്ന് ജോലി ഉപേക്ഷിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി മാറുകയായിരുന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ വിജു ഇപ്പോൾ പി ബിയിലെത്തി. കണ്ണൂർ കരിവെള്ളൂരിൽ പി കൃഷ്ണന്റെയും ശ്യാമളയുടെയും മകനാണ്. ഇന്ത്യയിലെ മാറുന്ന കർഷക സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ഗവേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് വിജു കൃഷ്ണൻ ബംഗളൂരുവിലെ സെന്റ് ജോസഫ് കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് പി ജി വകുപ്പ് മേധാവിയായി ചേർന്നത്. എന്നാൽ ഏതാനും വർഷത്തെ അധ്യാപനത്തിന് ശേഷം അദ്ദേഹം ജോലി വിട്ടു. അതിന് വിജു ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാരണം ഇങ്ങനെയാണ്: ഞാൻ സ്റ്റുഡൻസ് മൂവ്മെന്റിൽ ഉണ്ടായിരുന്നു, ജെ എൻ യു യൂണിയൻ പ്രസിഡന്റായിരുന്നു, ബംഗളൂരുവിൽ സെന്റ് ജോസഫ് കോളേജിൽ ഹെഡ് ഓഫ് the department ആയിരുന്നു. പക്ഷേ അപ്പോഴും സജീവമായിട്ട് തന്നെ രാഷ്ട്രീയമായി ആക്റ്റീവായിരുന്നു. എൻ്റെ പി എച്ച് ഡിയും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടായിരുന്നു. കാർഷിക മേഖലയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന സെക്ഷൻ. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്നുണ്ടായിരുന്നു. അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ പഠിപ്പിക്കൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇതൊരു ഇരുപത്തിനാല് മണിക്കൂർ ജോലിയാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും യാത്ര ചെയ്യേണ്ടി വരും. ഒരു അധ്യാപകന്റെ ആദ്യ കമ്മിറ്റ്മെന്റ് വിദ്യാർത്ഥികളോടാണ്. അപ്പോൾ രണ്ടും ഒന്നിച്ചേറ്റെടുത്താൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ നടന്ന കർഷക സമരത്തിലെ മുന്നണി പോരാളിയായിരുന്നു വിജു കൃഷ്ണൻ. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പന്ത്രണ്ടിന് നാസിക്കിൽ നിന്ന് മുംബൈ വരെ നടന്ന കർഷകരുടെ ലോങ് മാർച്ച് സംഘടിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും വിജുവായിരുന്നു. കണ്ണൂർ കരിവെള്ളൂരിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തോട് വിജുവിനെ അടുപ്പിച്ചതെന്ന് പറയാം. അത് വലിയ പ്രചോദനമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്തപ്പോൾ പോസ്റ്റ് മണ്ഡൽ ബാബറി മസ്ജിദ് മുമ്പുള്ള കാലഘട്ടത്തിൽ വർഗീയ ശക്തികൾക്കെതിരെയുള്ള പ്രതിരോധം വേണമെന്ന് തോന്നിയപ്പോഴാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അവിടുന്ന് പിന്നെ മറ്റു മൂവ്മെന്റുകളിലേക്കും തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിച്ചു. നവ ഉദാരവൽക്കരണ നയങ്ങൾ കർഷകരെ എങ്ങനെ ബാധിച്ചു എന്നതായിരുന്നു പി എച്ച് ഡിക്ക് എൻ്റെ വിഷയം. അപ്പോൾ കർഷകരുടെ ഇടയിൽ രണ്ട് കൊല്ലത്തോളം ഈ ഫീൽഡിൽ പോയി താമസിച്ച് അവരോട് ഇന്ററാക്ട് ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതാണെന്ന് വിജു കൃഷ്ണൻ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞു. കർഷക സമരത്തെ തുടർന്ന് പിൻവലിച്ച കർഷക നിയമങ്ങൾ പിൻവാതിലിലൂടെ വീണ്ടും കൊണ്ടുവരാൻ മോദി സർക്കാർ ശ്രമിക്കുകയാണെന്ന് വിജു കൃഷ്ണൻ കഴിഞ്ഞ മാസം ആരോപിച്ചിരുന്നു. ന്യൂഡൽഹി അതിർത്തിയിൽ കർഷകരുടെ മുന്നൂറ്റി എഴുപത്തിയെട്ട് ദിവസം നീണ്ട സമരഫലമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുപ്പത്തിയെട്ട് സീറ്റുകൾ നഷ്ടപ്പെട്ടതെന്നും വിജു പറഞ്ഞിരുന്നു.
ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ ആ പാർട്ടി രാജ്യത്തെ ഭരണഘടന തന്നെ മാറ്റിമറിക്കുമായിരുന്നു എന്നും തഞ്ചാവൂരിലെ പരിപാടിയിൽ വിജു കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. ഏപ്രിൽ മുതൽ നാല് ലേബർ കോഡുകൾ നടപ്പാക്കാൻ മോദി സർക്കാർ ശ്രമിക്കുകയാണെന്നും അതുവഴി കർഷക നിയമങ്ങൾ പിൻവാതിലിലൂടെ കൊണ്ടുവരികയാണെന്നും വിജു ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്ന നാൾ മുതൽ ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യ ചെയ്തെന്നും വിജു പറഞ്ഞു. വിജു കൃഷ്ണനെ പ്രകാശ് കാരാട്ടിനോടാണ് ഉപമിക്കാറുള്ളത്. ഡൽഹി കേന്ദ്രമായാണ് വിജുവിന്റെ പ്രവർത്തനം. മലയാളിയാണെങ്കിലും മലയാളത്തിൽ ഒഴുക്കോടെയുള്ള സംസാരമില്ല. താൻ മലയാളം സംസാരിക്കുമെന്നും മലയാളം സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ലെന്നും പത്തോളം ഭാഷകൾ സംസാരിക്കുമെന്നും പി ബിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം വിജു മാധ്യമങ്ങളോട് പറഞ്ഞു. പി ബി അംഗമെന്ന നിലയിൽ തങ്ങളുടെ ഏറ്റവും വലിയ ചുമതല പുതിയ കേന്ദ്ര കമ്മിറ്റിക്ക് വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെയും കോർപ്പറേറ്റ് കൊള്ളക്കാർക്കെതിരെയും വലിയ സമരം ഉയർത്തിക്കൊണ്ടുവരികയാണെന്നും വിജു പറഞ്ഞു. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുക, കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ദൗത്യമാണ്. ത്രിപുരയായാലും പശ്ചിമ ബംഗാളായാലും സി പി എം ശക്തി കേന്ദ്രങ്ങളാണ്. അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. കൂടുതൽ ചെറുപ്പക്കാർ നേതൃത്വത്തിലേക്ക് വന്നതോടെ പാർട്ടി കൂടുതൽ ഊർജ്ജസ്വലമാകുമെന്നും വിജു കൃഷ്ണൻ പറഞ്ഞു.